ബീഹാറിലെ ഇരട്ട എഞ്ചിൻ BJP സർക്കാർ യുവാക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ പ്രതീകമായി മാറിയെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി MP വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ബീഹാർ PSC പരീക്ഷാ പേപ്പർ ചോർച്ചയ്ക്കെതിരെയും ക്രമക്കേടുകൾക്കെതിരെയും കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ച ഉദ്യോഗസ്ഥർക്കുമേൽ പോലീസ് ലാത്തിചാർജ് നടത്തിയതിനു പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധി തന്റെ ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. പരീക്ഷകളിലെ അഴിമതിയും കൃത്രിമവും പേപ്പർ ചോർച്ചയും തടയുകയെന്നത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ കടമയാണ്. പക്ഷേ അഴിമതി തടയുന്നതിന് പകരം വിദ്യാർത്ഥികൾ ശബ്ദമുയർത്തുന്നത് തടയുകയാണ് അവർ ശരിക്കും ചെയ്യുന്നതെന്നും പ്രിയങ്ക ഗാന്ധി എക്സിലെ പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. ഈ കൊടും തണുപ്പിൽ യുവാക്കൾക്ക് നേരെ വെള്ളം ഉയർത്തുന്നതും ലാത്തിചാർജും യഥാർത്ഥത്തിൽ മനുഷ്യത്വരഹിതമാണ്. BJPയുടെ ഇരട്ട എഞ്ചിൻ യുവാക്കൾക്ക് നേരെയുള്ള ഇരട്ട ക്രൂരതയുടെ പ്രതീകമായി മാറിയിരിക്കുന്നുവെന്നും കോൺഗ്രസ് നേതാവ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഡിസംബർ 13-ന് സംസ്ഥാനത്ത് നടന്ന BPSC പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഞായറാഴ്ച പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും പ്രയോഗിക്കുകയുണ്ടായി. അതിനിടെ മുൻ രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ രൂപീകരിച്ച പുതിയ സംഘടനയായ ജൻസുരാജ് പാർട്ടി ബീഹാറിലെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസഖ്യത്തിൽ ബി ടീമായി പ്രവർത്തിക്കുന്നുവെന്ന് RJD നേതാവ് തേജസ്വി യാദവ് ശക്തമായി ആരോപിക്കുകയുണ്ടായി. വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതിന് പിന്നാലെ ഒരു വീഡിയോ സന്ദേശത്തിലായിരുന്നു പ്രശാന്തിനെതിരെ തേജസ്വി ഈ ആക്രമണം നടത്തിയത്. പ്രശാന്ത് പ്രതിഷേധക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഗാന്ധി മൈതാനത്തേക്ക് മാർച്ച് നടത്താൻ പ്രേരിപ്പിക്കുകയായിരുന്നുവെന്നും തേജസ്വി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഈ പ്രസ്ഥാനം ആരംഭിച്ചത് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളാണ്. ഗാർദാനി ബാഗിൽ രണ്ടാഴ്ചയോളം നീണ്ട അവരുടെ ധർണ സർക്കാരിനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. ഈ നിമിഷം സർക്കാരിന്റെ ബി ടീമായി പ്രവർത്തിക്കുന്ന ചിലർ അതിലേക്ക് കടന്നുവരികയും ചെയ്തു. ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് ഗാന്ധി മൈതാനത്തേക്ക് മാർച്ച് ചെയ്യാൻ പ്രതിഷേധക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ലാത്തിചാർജും ജലപീരങ്കിയും നേരിടേണ്ട സമയമായപ്പോൾ പ്രതിഷേധത്തിന് നേതൃത്വം നൽകണമെന്ന വാഗ്ദാനം ചെയ്തവർ ഓടിപ്പോകാൻ തീരുമാനിച്ചുവെന്നും തേജസ്വി ആരോപിച്ചു. പോലീസ് ബലം പ്രയോഗിച്ചപ്പോൾ കിഷോർ സ്ഥലത്തുണ്ടായിരുന്നില്ലെങ്കിലും അതിനു മുമ്പ് അദ്ദേഹം തന്റെ അനുയായികളോടൊപ്പം പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. ഇത് കിഷോറിനും ജാൻസ്വരാജ് പാർട്ടി പ്രസിഡന്റ് മനോജ് ഭാരതിക്കുമെതിരെ FIR register ചെയ്തിരുന്നു. പ്രശാന്ത് കിഷോർ സംസാരിച്ച ഗാന്ധി മൈതാനത്ത് നിന്ന് പ്രതിഷേധക്കാർ ഞായറാഴ്ച വൈകുന്നേരം മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്യാൻ ശ്രമിച്ചുവെന്നും ഇത് നടപടിയെടുക്കാൻ പോലീസിനെ പ്രേരിപ്പിച്ചതായും പട്ന ജില്ലാ മജിസ്ട്രേറ്റ് ചന്ദ്രശേഖർ സിംഗും കൂട്ടിച്ചേർത്തു.